യേശുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. 2019 മെയ് 1-ാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ നേരത്തെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ഉടമ്പടി വെക്കാത്ത ഒരു സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ് ഞാനിവിടെ ഉടമ്പടി വെച്ച് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. മകള് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവധിക്ക് വന്നപ്പോഴത്തേന് മോൾക്ക് ഇവിടെ വന്ന് മാമോദിസ എല്ലാം കഴിഞ്ഞ സമയത്ത് H1N1 എന്ന് പറയുന്ന അസുഖം ബാധിച്ചു. 105 ഡിഗ്രി പനിയുണ്ടായിരുന്നു. ആശുപത്രിയിൽ അഡ്മിറ്റായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 5 ദിവസം കഴിയാതെ പനി മാറത്തില്ല, ഇത് ഭയങ്കരമാണെന്ന് പറഞ്ഞ് അഡ്മിറ്റാക്കി. അപ്പം ഞാൻ പെട്ടെന്ന് മാതാവിൻ്റെ രൂപം കൊണ്ടുവന്ന് ആശുപത്രിയിൽ വെച്ച് മാതാവിൻ്റെ തൈലമെല്ലാം കുഞ്ഞിനെ പുരട്ടി പ്രാർത്ഥിച്ചു. അപ്പം ഡോക്ടർമാർ പിറ്റേ ദിവസം വന്ന് ബ്ലഡെല്ലാം ചെക്ക് ചെയ്തു. എല്ലാം നോക്കിയപ്പോഴത്തേന് ബ്ലഡിൻ്റെ കൗണ്ടൊന്നും കുറഞ്ഞിട്ടില്ല, എല്ലാം നോർമല്, ഒരു ഇൻഫെക്ഷനും ഇല്ലാതെ 5 ദിവസം കിടക്കണമെന്ന് പറഞ്ഞ കൊച്ച് പിറ്റേ ദിവസം തന്നെ എല്ലാം നോർമലായി. ഒരു ദിവസം മാത്രം കിടക്കേണ്ടി വന്നു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ മോളെ ഡിസ്ചാർജ് ആക്കി. ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല, ആർക്കും പകർന്നുമില്ല, എല്ലാവരും പരിപൂർണമായിട്ട് ആരോഗ്യത്തോടെ ഇരിക്കുന്നു. കുഞ്ഞ് ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഇപ്പോൾ അസുഖം വന്നിട്ട് 2-3 ആഴ്ചയായി. ഇപ്പോൾ അത് പിന്നെ ഒരു അസുഖവും ഇല്ല. പിന്നെ ഡോക്ടറെ കാണിച്ചവൻ പറഞ്ഞു ഇനി മരുന്നൊന്നും കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, പരിപൂർണമായിട്ട് സുഖപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നത്. ഞാൻ കാരുണ്യപ്രവർത്തികളെന്ന് പറയുന്നത് പത്രമല്ല, ഞാൻ ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോറിക്ഷക്കാർക്കും ഒക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ആവശ്യക്കാരെന്ന് തോന്നുന്നവർക്ക് സഹായം പണമായിട്ട് സഹായം ചെയ്യാറുണ്ട്. പിന്നെ ബൈബിള് വായിക്കുകയും പ്രാർത്ഥന, സ്വയമായിട്ടുള്ള പ്രാർത്ഥന ചൊല്ലുകയും എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും കുമ്പസാരിക്കുകയും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ ഈശോയും മാതാവും തന്ന എല്ലാ അനുഗ്രഹത്തിനും ആയിരം ആയിരം നന്ദി പറയുന്നു. മാതാവിൻ്റെ എപ്പോഴും മാതാവ് അടുത്ത് വന്ന് നിൽക്കുന്നതായിട്ട് തോന്നുകയും ഇവരുടെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്കും ഈ കുഞ്ഞുങ്ങൾക്കും എപ്പോഴും പ്രത്യേക സംരക്ഷണമുണ്ട് മാതാവിൻ്റെ ഈശോയുടെ.
105-ാം സങ്കീർത്തനത്തിൻ്റെ 3-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അവിടുത്തെ വിശുദ്ധ നാമത്തിൽ അഭിമാനം കൊള്ളുവിൻ. പ്രിയമുള്ളവരെ, ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ നാമത്തിൽ അഭിമാനം കൊള്ളുന്ന വ്യക്തിയായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഉടമ്പടി എടുക്കുന്നത് മുതൽ നമുക്കറിയാം, കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ വിശ്വാസമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി നമ്മളെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് വചനത്തിന് അധിഷ്ഠിതമായിട്ട് ജീവിച്ചുകൊണ്ട് അനേകരുടെ മുൻപിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായിട്ട് മാറുമ്പോൾ തിരിച്ചറിയുക, കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ ഓരോരുത്തരും പരിവർത്തനപ്പെടുകയാണ്. നമ്മളുടെ മുൻപിൽ സിസിലി ആന്റണി എന്ന സഹോദരി കർത്താവ് ഇവരുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതും ഇത് തന്നെയാണ്. കർത്താവിനെ പ്രതി അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമുക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളെയും ഓർത്തുകൊണ്ട് അവിടുത്തെ സന്നിധിയിൽ നമ്മൾ നന്ദിയുള്ളവരാകുവിൻ. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, കുഞ്ഞിന് 5 മാസം പ്രായമുള്ള കുഞ്ഞിന് പനിയുണ്ടായപ്പോൾ അത് തീവ്രമായപ്പോൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിൽ അത് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹവും അഭിഷേകവും ഇവരുടെ കുടുംബത്തിലും ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിലും ലഭിച്ചതായിട്ട് ഈ സഹോദരങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ നാമത്തെ മഹത്വപ്പെടുത്താം, തിരുക്കുമാരൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താം, ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.